Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ബിഗ് ബോസിനെ കുറിച്ച് നല്ല അഭിപ്രായം അല്ലെങ്കിൽ മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയാൻ പറഞ്ഞിട്ടായിരുന്നു ടാസ്ക് കൊടുത്തിരുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ അനുമോളും അക്ബറും അവരെല്ലാവരും ബിഗ് ബോസിനെ ഇച്ചിരി കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഒരു ഫണ്ണായിട്ട് പറഞ്ഞതാണ്. പക്ഷേ അത് ഇപ്രാവശ്യം ലാലേട്ടൻ വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇവർ അതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു തമാശക്ക് പറഞ്ഞാണെന്ന് ഉള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ലക്ഷ്മി ബിഗ് ബോസിനോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ലക്ഷ്മിയുടെ അടുത്ത് ലാലേട്ടൻ ചോദിച്ചപ്പം ലക്ഷ്മി ആ കാര്യം പറഞ്ഞു, മോനെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ടാണെന്ന്. അപ്പോൾ അത് ബിഗ് ബോസിൻ്റെ അടുത്ത് ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബിഗ് ബോസ് പറയുന്നത് ഇങ്ങനെയാണ്, അത് അങ്ങനെ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റത്തില്ല, അത് നിയമപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അഖിൽമാരാറിൻ്റെ സീസണിൽ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടാഞ്ഞ്, പുള്ളിയുടെ ഫാമിലിയിലുള്ള കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടാഞ്ഞ്. അപ്പോൾ അതുപോലെ ഇപ്രാവശ്യം പറ്റത്തില്ല, ഇപ്രാവശ്യം ചെറിയ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് കുട്ടികളെയൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. പിന്നെ അനുമോളും അക്ബറും ഒക്കെ തമാശക്ക് പറഞ്ഞതാണെങ്കിലും ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ അവരെല്ലാവരും. അവരോടൊക്കെ ലാലേട്ടൻ ചോദിച്ചായിരുന്നു ഇതിനെക്കുറിച്ച് എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അവരെല്ലാം തമാശക്ക് പറഞ്ഞതെന്നൊക്കെ കാര്യം പറയുന്നൊക്കെയുണ്ട്.